ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മുംബൈ പൂനെ എക്സ്പ്രസ് വേ. ഇന്ത്യയിലെ ആദ്യത്തെ ആറുവരി കോൺക്രീറ്റ് അതിവേഗ പാതയാണ് മുംബൈ പൂനെ എക്സ്പ്രസ് വേ. ഇതിന്റെ ഔദ്യോഗിക നാമം യശ്വന്ത് റാവു ചവാൻ എക്സ്പ്രസ് വേ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നാണിത്. എക്സ്പ്രസ് ഹൈവേ മുംബൈയിലെ കലംബോലിയിൽ നിന്നാരംഭിച്ച് പൂനെയിലെ കിവാലയിൽ അവസാനിക്കുന്നു. എക്സ്പ്രസ് ഹൈവേയിൽ രണ്ട് വാഹനപാതകളുണ്ട്. ട്രാക്ടർ, ട്രെയിലറുകൾ എന്നിവ അനുവദനീയമാണെങ്കിലും കാൽനടക്കാർ, ഇരുചക്രവാഹനങ്ങൾ, ത്രീ വീലറുകൾ, ട്രാക്ടറുകൾ എന്നിവ അനുവദനീയമല്ല. എക്സ്പ്രസ് ഹൈവേയിൽ വാഹനങ്ങൾ നിർത്തുന്നതും നിരോധിച്ചിരിക്കുന്നു. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.